ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഒരു ലോകത്തൊരു ഭൂകമ്പം ഉണ്ടായതുപോലെയാണ്. ഇന്ത്യയിൽ ചെറിയ ഭൂകമ്പമേ ഉള്ളൂ, കാരണം ഫർദർ വരാനിരിക്കുന്നേ ഉള്ളൂ പലതും. കാരണം സെലക്റ്റീവായിട്ടാണ് പല ഫയലുകളും ലീക്കാക്കി, ലീക്ക് എന്നല്ല, അവർ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇതിനകത്തൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് RSS Hardeep Singh പുരിയെ തള്ളിക്കളഞ്ഞത്? അവരുടെ പല ഇന്റലക്ച്വൽസും ആനന്ദ് രംഗരാജൻ മറ്റുള്ള പല ആൾക്കാരും പറയുന്നു ഹർദീപ് സിംഗ് പുരി മാപ്പ് ചോദിക്കണം. ഒരാളല്ല, പല RSSുമായി ബന്ധപ്പെട്ട അവരുടെ ഇന്റലക്ച്വൽസ് വളരെ ശക്തമായ രീതിയിലാണ് ഹർദീപ് സിംഗ് പുരിക്കെതിരെ പറയുന്നത്. അവരുടെയൊക്കെ അടുത്ത സുഹൃത്തു കൂടിയാണ് പുരി. പുരി ഒരു ചെറിയ ആളൊന്നുമല്ല. അമേരിക്കയിൽ എത്രയോ വർഷമായിട്ട് ഇന്ത്യയുടെ പെർമനന്റ് റെപ്രസെൻറ്റേറ്റീവ്, അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനുമായിട്ടുള്ള ഡിപ്ലോമസി, അതിനുശേഷം IFSന്ന് രാജിവെക്കുന്നു, വീണ്ടും അമേരിക്കയിൽ ഇന്ത്യക്ക് വേണ്ടി നോൺ ഒഫീഷ്യൽ അല്ലാതെ അൺഒഫീഷ്യലായിട്ട് ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സ് ഇന്ത്യക്ക് വേണ്ടി പല രീതിയിലുള്ള പ്രൊമോഷൻ നടത്താനും അമേരിക്കൻ ഡിപ്ലോമാറ്റ്സുമായിട്ടും ഗ്ലോബൽ ലീഡേഴ്സുമായിട്ടും ഒരു നെറ്റ്വർക്കും ബന്ധമുണ്ടാക്കുന്ന പരിപാടി, അതായത് ഗവൺമെൻറ് സാലറിയിലാണ്. ഇതിനകത്തൊക്കെ ഈ ഹർദീപ് സിംഗ് പുരിയുടെ പേര് വന്നു കഴിഞ്ഞപ്പോഴ് അദ്ദേഹം പല ന്യൂസ് ചാനലുകളിൽ ഇന്റർവ്യൂ കൊടുക്കാൻ തുടങ്ങി. ആദ്യം അദ്ദേഹം പറയുന്നത് മൂന്നോ നാലോ പ്രാവശ്യം മീറ്റ് ചെയ്തു. അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലാക്കണേ, ഈ ജെഫ്രി എപ്സ്റ്റീൻ ഈ പുരിയെ കാണാൻ പുരിയുടെ വീട്ടിലോട്ടല്ല പോയേക്കുന്നത്. ഈ പറയുന്ന 4 പ്രാവശ്യം എന്ന് പറയുമ്പോഴും ഹർദീപ് സിംഗ് പുരി ജെഫ്രി എപ്സ്റ്റീനെ കാണാൻ വന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള കുപ്രസിദ്ധമായ മാൻഹാറ്റൻ, മനസ്സിലാക്കുക, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ഥലത്തിനും ഓഫീസിനും ഒക്കെ വില കൂടിയ സ്ഥലമാണ് ഈ മാൻഹാറ്റൻ എന്ന് പറയുന്നത് ന്യൂയോർക്കിൽ. അപ്പോൾ അവിടെ ഇവിടെ അവിടെ പോകുന്ന കാഴ്ചക്കാർക്ക് മാൻഹാറ്റനാണെന്ന് കാണിക്കാറുണ്ട്. കാരണം ലോകത്തിലെ ബിസിനസ്സിന്റെ ഏറ്റവും വലിയ സംഭവമാണ് ഈ മാൻഹാറ്റൻ സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇയാൾക്ക് വലിയ വലിയ കൊട്ടാരം പോലുള്ള വീടുണ്ട് ഈ പറയുന്ന, ഉണ്ടായിരുന്നു, അദ്ദേഹം വിറ്റു ഈ ജെഫ്രി എപ്സ്റ്റീൻ. അപ്പൊ അവിടെ പോകുന്ന ഈ പല മെയിലിനകത്തും ഇതെല്ലാം ഇൻകംപ്ലീറ്റ് ആണ്. ജെഫ്രി എപ്സ്റ്റീനെ കാണാൻ അങ്ങോട്ട് വരട്ടെ, നിങ്ങൾ ഐലൻഡിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഫൺ ലവ്, ഫൺ ഫൺ ലവ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഫണ്ണിന്റെ മീനിങ് മനസ്സിലായിക്കോണം. ഫണ്ടെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന അടിച്ചു പൊളിയുന്നു, പക്ഷെ അതിന്റെ ഈ ഫണ്ണിന്റെ അകത്ത് ഒരു നെഗറ്റീവ് മീനിങ് ഉണ്ട്. ഇതെല്ലാം ഹർദീപ് സിംഗിനെ അറിയായിരുന്നു. അതായത് 2008-ല് ഇയാൾക്കെതിരെ, അതായത് ജെഫ്രി എപ്സ്റ്റീനെതിരെ കേസ് വരുന്നു. അപ്പം അതിനകത്ത് അന്ന് അമേരിക്കൻ മീഡിയയിൽ ലോകം മുഴുവൻ ഇത് പബ്ലിഷ് ചെയ്ത് ഇയാള് ഈ പറയുന്ന സെക്ഷൽ ചൈൽഡ് അബ്യൂസറാണ്.
ഇൻ ഡീറ്റെയിൽ ആയിട്ട് വാർത്ത വന്നിരുന്നു. അപ്പൊ അതിനെല്ലാം ശേഷമാണ് ഈ പറയുന്ന ഹർദീപ് സിംഗ് പുരി ഇയാളുമായിട്ട് ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്ന സിലിക്കോൺ വാലിയിലുള്ള കമ്പനികൾ ഇന്ത്യയിലെ ഡിജിറ്റൽ ഇന്ത്യയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ ഇയാൾ ഈ എപ്സ്റ്റീനെ കാണുന്നത്. ഹർദീപ് സിംഗ് പുരി പറയുന്ന പല ഇന്റർവ്യൂവും ഇതിനകത്ത് ഉണ്ടാകാൻ പോകുന്നൊരു ഇതുണ്ട്. ഇതെല്ലാം കൂടുതൽ ചോദ്യത്തിലോട്ട് പോകും. എന്താ ഇപ്പം അതിനുശേഷം കണ്ടോ ഇല്ലയോ, കാരണം എല്ലാത്തിനും സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ഈ മെയിലിനകത്ത് ഈ വന്നിരിക്കുന്ന മെയിലും 168 പ്രാവശ്യം ഇയാൾ മെൻഷൻ ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം, അതായത് പല ആൾക്കാരും ഇതേപ്പറ്റി വെൽ സ്റ്റഡി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട് ജെഫ്രി എപ്സ്റ്റീൻ, കാരണം ഇത് ഗ്ലോബൽ ഇഷ്യൂ ആണ്. അപ്പം അവരൊക്കെ പറയുന്ന മൂന്നും നാലും പ്രാവശ്യമൊന്നുമല്ല, ഹർദീപ് സിംഗ് പുരി ഈ പറയുന്ന ജെഫ്രി എപ്സ്റ്റീനെ 27 പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് 27 പ്രാവശ്യം കണ്ടു. അതിനകത്ത് ചില മെയിലിനകത്ത് അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം പറയുന്നത്, അവർ ഡാൻസറാണ്, വേറെ മകള് ഈ പറയുന്ന പോലെ യുണൈറ്റഡ് നേഷന്റെ അകത്ത് ജോലി ചെയ്യുന്ന സീനിയർ തലത്തിൽ ജോലി ചെയ്യുന്നവർ. യുണൈറ്റഡ് നേഷൻ എന്ന് പറയുന്നത് വലിയ റാക്കറ്റാണ്. അപ്പം അവിടെ ഇപ്പോൾ ഒരു ജോലിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അവിടെ ജോലിയുള്ളവർ മറ്റുള്ള അവിടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കി അങ്ങ് ജോലിക്കകത്ത് കയറുക, നല്ല ശമ്പളവും പരിപാടിയുണ്ട്. അതാണ് അമേരിക്ക ഈ യുണൈറ്റഡ് നേഷനുള്ള മുഴുവൻ സബ്സിഡി ഈ പറയുന്ന പണം എല്ലാവരും ദൂരെ കളഞ്ഞു. ഇതാ അതിന്റെ കാര്യം. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ യുണൈറ്റഡ് നേഷൻ വലിയ സംഭവമായിരുന്നു, പക്ഷേ അതിന്റെ മേജർ ഫണ്ട് പ്രൊവൈഡർ എന്ന് പറഞ്ഞ അമേരിക്കയാണ്. ട്രംപ് ആ പണം മുഴുവൻ എടുത്ത് ഇപ്പം 500 ബില്യണെങ്ങാണ്ടാണ് യുണൈറ്റഡ് നേഷൻ നമ്മുടെ മറ്റ് പല പരിപാടികൾക്കും കൊടുത്തിരുന്നത്. മറ്റ് ഇസ്രായേൽ ആ ഗാസ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ട്രംപ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ മകളുടെ ആവശ്യത്തിന് വേണ്ടി പോലും ഹർദീപ് സിംഗ് പുരി, അതായത് മകൾക്ക് നെറ്റ്വർക്ക് ഉണ്ടാക്കാനും ബിസിനസ്സും പരിപാടികളൊക്കെ സംഘടിപ്പിക്കാനും അതിനുപോലും അയാൾ ജെഫ്രി എപ്സ്റ്റീന്റെ സ്വാധീനം ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. ഇതെല്ലാം നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു കാര്യം കൃത്യമാണ്, ഹർദീപ് സിംഗ് പുരി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെറുതെ കണ്ടു, ഒരു കാഷ്വൽ മീറ്റിംഗ് ആയിരുന്നു, മറ്റുള്ള സംഭവം ഇല്ലായിരുന്നു. ഇന്ത്യയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ ഈ സെക്ഷൽ ഒഫൻഡറെ കൊണ്ടല്ലയോ പ്രൊമോട്ട് ചെയ്യുന്നത്. ലോബിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ സംഭവിച്ചിരിക്കുന്നു. പക്ഷെ ഹർദീപ് സിംഗ് പുരി ഇതുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കേണ്ടി വരും. അതായത് കൃത്യമായിട്ട് ഞാൻ പറയാം, ഞാൻ അറിഞ്ഞിടത്തോളം ഹർദീപ് സിംഗ് പുരി അമേരിക്കൻ കോടതിയിൽ ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വരും. ഞാൻ വളരെ കൃത്യമായിട്ടാണ്, കാരണം അയാൾ തെറ്റുകാരൻ തന്നെയാണ്.
അയാൾ ആ പറയുന്ന സെന്റ് ജെയിംസ് ഐലൻഡ്, അയാളുടെ പ്രൈവറ്റ് ഐലൻഡിൽ പോയോ ഇല്ലയോ? ഹർദീപ് സിംഗ് പുരി പറയുന്നത് അങ്ങോട്ട് പോയിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷെ ഇയാളുമായിട്ടുള്ള ജെഫ്രി എപ്സ്റ്റീനുമായിട്ടുള്ള ബന്ധം ഹർദീപ് സിംഗ് പുരിയുടെ എന്ന് പറയുന്നത് നെക്സസ് ആയിരുന്നു. അയാൾ ഈ പ്രൊഫഷണലായിട്ട് ഇന്ത്യക്ക് വേണ്ടി പോയിട്ടുണ്ട്. അയാളുടെ പല പ്രൈവറ്റ് കാര്യങ്ങൾക്കും അയാളുടെ മകളുടെ കാര്യത്തിൽ അയാളുടെ ബിസിനസ്സും മറ്റുള്ള പരിപാടിക്കും വേണ്ടി അയാൾ പോയിട്ടുണ്ട്. അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇയാൾ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അതായത് മന്ത്രിയാകുന്നതിന് മുമ്പ്, മന്ത്രി, കാരണം രണ്ടാമത്തെ ടൈമിലാണ് മന്ത്രി ആയ ശേഷം അയാൾ കണ്ടിട്ടില്ല, കാരണം അതിന് സാധ്യത വളരെ കുറവാണ്. മന്ത്രിയാകുന്നതിന് മുമ്പ് അയാൾ ഈ പല പല പരിപാടിക്കും ഈ പറയുന്ന ജെഫ്രി എപ്സ്റ്റീനെ പല ആവർത്തി പോയി കണ്ടിട്ടുണ്ട് ഹർദീപ് സിംഗ് പുരി. അത് സത്യമാണ്, അയാൾ തെറ്റുകാരൻ തന്നെയാണ്. കാരണം ഇനി ഫയലുകൾ വരാനുണ്ട്. ഇനി ഏകദേശം 15 മില്യണോളം ഈ പറയുന്ന ഡോക്യുമെൻസും ഫയൽസും ഒക്കെ ഇനിയും പബ്ലിക് സ്റ്റേജിലോട്ട് വരാൻ പോവുക. ഇനി എത്രമാത്രം സെലക്റ്റീവായിട്ട് ഏതൊക്കെയാണിത് പുറത്തു വിടുന്നത് എന്നതിനെ പറ്റിയാണ് ഈ നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ വന്നിടത്തോളം നമ്മൾ നോക്കുവാണെങ്കിൽ, ആ മെയിലുകൾ നോക്കുവാണെങ്കിലും മെസ്സേജുകൾ നോക്കുവാണെങ്കിലും പുരിയുമായിട്ട് ജെഫ്രി എപ്സ്റ്റീന് ഒരു അൺഹോളി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അല്ല, പല വാക്കുകൾ ഉപയോഗിച്ച് പല ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ. ഇപ്പം ഒരിടത്ത് പോലെ കാണാൻ വരട്ടെ എന്ന് ചോദിക്കുന്നൊരു മെയിൽ വരുന്നു. അതായത് ഹർദീപ് സിംഗ് പുരി ഇങ്ങോട്ട് അതിന്റെ ഒരു ഫർദർ എന്തുവാന്ന് പറയുന്നില്ല. ചിലപ്പോൾ അതിന്റെ അഡീഷണൽ മെയിൽ കാണും. ഞാൻ ആ പറയുന്നതിന്റെ യുക്തി നിങ്ങൾക്ക് പിടികിട്ടി കാണും. കണ്ടിട്ട് എന്ത് സംഭവിച്ചു, അതാണ് ഇതാണ്, അതിനെപ്പറ്റി ഒരു മെയിൽ വരുന്നില്ല, റിപ്ലൈ. ചിലപ്പോൾ അതിനെയും പബ്ലിഷ് ചെയ്യാൻ പോകുമ്പോഴായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അതായത് കൃത്യമായിട്ട് പറയാം, ഈ വന്നിടത്തോളം അറിഞ്ഞിടത്തോളം ഹർദീപ് സിംഗ് പുരിയുടെ ഡിഫൻസ് എന്ന് പറയുന്നത് പല ചാനലിലും ഇരുന്ന് പറയുന്നത് അയാൾ പറയുന്ന അടിസ്ഥാനരഹിതമാണ്. കാരണം പലതിനകത്തും അയാൾ നോട്ടപ്പുള്ളി തന്നെയാണ്. അതൊക്കെ ഇനി ഫർദർ എവിഡൻസും അത് ഇതൊക്കെ വന്നു കഴിയും, ഫർദറായിട്ട് പല ഫയൽസും ഒക്കെ പുറത്ത് വന്നു കഴിയുമ്പോൾ കൂടുതലായിട്ട് ഇത് എക്സ്പോസ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് RSS ഇത് ഏകദേശം പഠിച്ച ശേഷമാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത് പുരി ഇതിനകത്ത് കുറ്റക്കാരനാണ്. അതുകൊണ്ടാണ് അവർ സൈലൻ്റ് ആയിട്ടുള്ള ഒരു മോഡിലോട്ടാണ് പോകുന്നത്. അവർ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഹർദീപ് സിംഗ് പുരിയുടെ കാര്യം. എനിക്ക് തോന്നുന്നില്ല അയാൾ എത്ര നാൾ ഇവിടെ പിടിച്ച്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് BJPയുടെ ചില മന്ത്രിമാരാ ഗിരിരാജ് കിഷോറൊക്കെ നെഹ്റുവിന്റെയൊക്കെ ഫോട്ടോ, AI ഫോട്ടോയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ നെഹ്റുവായിട്ട് ഇതുമായിട്ട് കണക്ട് ചെയ്യരുത്, അത് തെറ്റ്, അതൊക്കെ വളരെ മോശമായ കാര്യമാണ്. അതായത് പണ്ട് അയാൾ കേംബ്രിഡ്ജിൽ പഠിച്ച കാര്യവും മൗണ്ട് ബാറ്റന്റെ വൈഫിന്റെ കൂടെ സിഗരറ്റ് വലിക്കുന്ന കാര്യം, ഇതുമായിട്ട് ഈ ജെഫ്രി എപ്സ്റ്റീനുമായിട്ട് എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്നത്? ഇതാണ് ഭയങ്കര ഒരു ചൈൽഡ് അബ്യൂസറാണ് ജെഫ്രി എപ്സ്റ്റീൻ. അപ്പൊ അയാളും ഈ പറയുന്ന അന്നത്തെ നെഹ്റുവും ഈ പറയുന്ന ഹർദീപ് സിംഗ് പുരി എന്ന് പറയുന്നത് ഇതേപോലൊരു ഒഫൻഡർ, അയാളുടെ അടുത്ത് പോയി അയാളുടെ പല കാര്യങ്ങളും സംഘടിപ്പിക്കാൻ പോയത് രണ്ടും എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്നത്? അതൊക്കെ തെറ്റായ കാര്യം. ഇതിനകത്ത് കൂടുതൽ സൈലന്റ് ആയിട്ടിരിക്കുക. വരാനുള്ള സമയത്ത് എന്തൊക്കെയാണ് വരുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് പറയേണ്ടത്. ഇത് കൂടുതൽ പറയും തോറും നെഹ്റുവാണ് അവരാണ് ഇവരാണെന്ന് പറയും തോറും ഈ പറയുന്ന BJP Modi ഗവൺമെന്റിന്റെ ആൾക്കാർ ഇതൊന്നും കാരണം ഇനിയും പലതും വരാനുണ്ട്. അതുകൊണ്ടാണ് പല ഇതിനകത്ത് പേര് വന്നിരിക്കുന്ന ദീപക് ചോപ്ര നിശബ്ദനാണ്. ഞാൻ ദീപക് ചോപ്രയെ പറ്റി വ്യക്തമായിട്ട് വേറെ വീഡിയോ പറയുന്നതായിരിക്കും. കാരണം എങ്ങനെയാണ് അദ്ദേഹം ഒരു 5600 പ്രാവശ്യം അയാളുടെ പേര് വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യൻ ഗുരു. എനിക്കയാളെ പേഴ്സണലി അറിയാം, ദീപക് ചോപ്ര. ഞാൻ ഡൽഹി വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ അയാൾ സൈലൻ്റായി, കാരണം അയാൾക്കറിയാം അയാൾ മുഴുവനും കാണിച്ചു. അതേപോലെ തന്നെ അനിൽ അംബാനി സൈലൻ്റായി, കാരണം അയാൾക്കറിയാം എന്താണ് ഈ കാണിച്ചത്. കാരണം ഹർദീപ് സിംഗ് പുരി ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരു മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്, പെട്രോളിയം മന്ത്രിയാണ്. അയാൾക്ക് ഇതേപോലെ ഇത് വന്നു കഴിഞ്ഞപ്പം ഇത് സൈലൻ്റായിട്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത് പേര് വന്നവർ. നിങ്ങൾ നോക്കുക, മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ ഇംഗ്ലണ്ടിലാണെങ്കിലും മൻഡേൽസിലാണെങ്കിലും മറ്റ് പല എല്ലാവരും റിസൈൻ ചെയ്തു പലരിടത്തും പേര് വന്നു കഴിഞ്ഞപ്പോൾ. കാരണം വലിയ ഗുരുതരമായ തെറ്റാണ് ഇവർ കാണിച്ചിരിക്കുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റിലിരുന്നിട്ട്. അതുകൊണ്ടാണ് റിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ഗ്ലോബലായിട്ട് പൊട്ടിത്തെറി, അതാ പറഞ്ഞ ഒരു ബോംബ്, ന്യൂക്ലിയർ ബോംബിട്ട പ്രതീതിയാണ് ഉണ്ടായിരിക്കുന്നത് ഒറ്റ ഒരാൾ മുഖാന്തരം. ഇതാണ് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്. ഇതിനകത്ത് കൃത്യമായിട്ട് പറയാം, ഹർദീപ് സിംഗ് പുരി തെറ്റുകാരനാണ്. കാരണം അയാൾ എന്തിനാണ് ഇയാളെ കണ്ട് ഇത്രയും ഒരു കുറ്റവാളിയെ 2008-ന് ശേഷം എസ്റ്റാബ്ലിഷ് ചെയ്ത കുറ്റവാളിയെ കണ്ട് ഇന്ത്യക്ക് വേണ്ടി എന്ത് പ്രൊമോഷന് വേണ്ടിയാണ് ഇയാൾ പോയെന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഒരു ഒഫൻഡറെ അടുത്ത് പോയിട്ടൊന്നുമല്ല കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റിലിരിക്കുന്ന ഒരാൾ ഇതേപോലെയുള്ള പരിപാടികൾ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും ഹർദീപ് സിംഗ് പുരി തെറ്റുകാരൻ തന്നെയാണ്.